ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഭാഷിതങ്ങൾ 1:6. ദാവീദിന്റെ മകനും ഇസ്രായേലിന്റെ രാജാവുമായ സോളമന്റെ സുഭാഷിതങ്ങൾ. മനുഷ്യർ ജ്ഞാനവും പ്രബോധനവും ഗ്രഹിക്കാനും ഉൾക്കാഴ്ചയുള്ള വാക്കുകൾ മനസ്സിലാക്കാനും വിവേകപൂർണമായ പെരുമാറ്റം, നീതി, ന്യായം, ധർമ്മം എന്നിവ ശീലിക്കാനും സരള ഹൃദയക്കാർക്ക് വിവേകവും യുവജനങ്ങൾക്ക് അറിവും വർദ്ധിപ്പിക്കാനും ജ്ഞാനികളുടെ സൂക്തങ്ങൾ, കടങ്കഥകൾ എന്നിവ ഗ്രഹിക്കാനും തക്ക കഴിവ് നേടാനുമത്രേ ഇവ. സുഭാഷിതങ്ങൾ 1:7. ദൈവഭക്തിയാണ് അറിവിന്റെ ഉറവിടം. ഭോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു. സുഭാഷിതങ്ങൾ 1:8-9. മകനെ, പിതാവിന്റെ പ്രബോധനം ചെവികൊള്ളുക, മാതാവിന്റെ ഉപദേശം നിരസിക്കരുത്. അവ ശിരസിന് വിശിഷ്ട ഹാരവും കഴുത്തിന് പതക്കങ്ങളും അത്രേ. സുഭാഷിതങ്ങൾ 1:10-11. മകനെ, പാപികളുടെ പ്രലോഭനത്തിന് നീ വഴങ്ങരുത്. അവർ പറഞ്ഞേക്കാം, വരിക, പതിയിരുന്ന് കൊല ചെയ്യാം, നിഷ്കളങ്കരെ ക്രൂരമായി കുരുക്കിൽപ്പെടുത്താം. സുഭാഷിതങ്ങൾ 1:12-13. പാതാളം എന്ന പോലെ നമുക്കവരെ ജീവനോടെ വിഴുങ്ങാം. അവർ ഗർത്തത്തിൽ പതിക്കുന്നവരെ പോലെയാകും. വിലയേറിയ വിഭവങ്ങൾ നമുക്ക് ലഭിക്കും. കൊള്ള മുതൽ കൊണ്ട് നമുക്ക് വീട് നിറയ്ക്കാം. സുഭാഷിതങ്ങൾ 1:14. ഞങ്ങളോട് പങ്കുചേരുക, നമുക്കൊരു പണസഞ്ചി മാത്രം. മകനെ, നീ അവരുടെ വഴിയെ പോകരുത്, അവരുടെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. സുഭാഷിതങ്ങൾ 1:16. ഇവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് പായുന്നു, ചോര ചിന്താൻ ഇവർ വെമ്പൽ കൊള്ളുന്നു. പക്ഷി കാൺകെ ഇതിന് വില വിൽക്കുന്നത് നിഷ്ഫലമാണല്ലോ. സുഭാഷിതങ്ങൾ 1:18. ഇവർ പതിയിരിക്കുന്നത് സ്വന്തം രക്തത്തിന് വേണ്ടിയാണ്. സ്വന്തം ജീവനെ തന്നെ ഇവർ കെണിവെക്കുന്നു. ആക്രമണത്തിലൂടെ നേട്ടമുണ്ടാകുന്നവരുടെ എല്ലാം ഗതി ഇതാണ്. സുഭാഷിതങ്ങൾ 1:20. ജ്ഞാനം തെരുവിൽ നിന്ന് വിളിച്ചറിയിക്കുന്നു, ചന്തസ്ഥലങ്ങളിൽ അവൾ ഉദ്ഘോഷിക്കുന്നു, കോട്ട മുകളിൽ നിന്നുകൊണ്ട് അവൾ പ്രഖ്യാപിക്കുന്നു. സുഭാഷിതങ്ങൾ 1:22-23. ഭോഷരെ, നിങ്ങൾ എത്ര നാൾ ഭോഷമായി കഴിയും? എത്ര നാൾ പരിഹാസകർ പരിഹാസത്താൽ ആഹ്ലാദിക്കും? മൂഢർ അറിവിനെ നിന്ദിക്കുകയും ചെയ്യും. സുഭാഷിതങ്ങൾ 1:24-25. ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ ശ്രദ്ധിക്കാൻ വിസമ്മതിച്ചു. ഞാൻ കൈനീട്ടിയിട്ടും ആരും ഗൗനിച്ചില്ല. സുഭാഷിതങ്ങൾ 1:26-27. അതിനാൽ ഞാൻ നിങ്ങളുടെ അനർത്ഥത്തിൽ നിങ്ങളെ പരിഹസിക്കും. സുഭാഷിതങ്ങൾ 1:28-29. അപ്പോൾ അവർ എന്നെ വിളിക്കും, ഞാൻ വിളി കേൾക്കുകയില്ല. ജാഗ്രതയോടെ അവരെന്നെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. സുഭാഷിതങ്ങൾ 1:31, 32, 31. അവരെന്റെ ഉപദേശം അവഗണിക്കുകയും എന്റെ ശാസന പുച്ഛിക്കുകയും ചെയ്തു. സ്വന്തം പ്രവൃത്തിയുടെ ഫലം അവർ അനുഭവിക്കും. സ്വന്തം തന്ത്രങ്ങളിൽ മടുപ്പ് തോന്നുകയും ചെയ്യും. സുഭാഷിതങ്ങൾ 1:32. എന്നെ വിട്ടകലുന്നത് മൂലം ശുദ്ധഗതിക്കാർ മൃതിപ്പെടുന്നു. ഭോഷരുടെ അലംഭാവം തങ്ങളെ തന്നെ നശിപ്പിക്കുന്നു. സുഭാഷിതങ്ങൾ 1:33. എന്റെ വാക്ക് കേൾക്കുന്നവൻ സുരക്ഷിതനായിരിക്കും. തിന്മയെ ഭയപ്പെടാതെ അവൻ സ്വസ്ഥനായിരിക്കും. നന്ദി.